അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ കർമ്മങ്ങളും അവൻ പൊരുത്തപ്പെടുന്ന, അവൻ സ്വീകരിക്കുന്ന നല്ല കർമ്മമായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകം വീടില്ലാത്തവർ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർ, മക്കളില്ലാത്തവർ, അള്ളാഹുവെ നമ്മോട് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച, കഴിഞ്ഞ വീഡിയോക്ക് താഴെ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ച എല്ലാവരുടെ എല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തിയാക്കി കൊടുക്കണം റഹ്മാനെ. പ്രത്യേകം കടങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, എല്ലാവരുടെ കടങ്ങളും നീ വീട്ടി വലിയ സന്തോഷങ്ങൾ നൽകി നീ അനുഗ്രഹിക്കണേ അള്ളാഹ് എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ അസ്മാഉകളെക്കുറിച്ച് നാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിനെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. വളരെയധികം മഹത്വങ്ങൾ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയെക്കുറിച്ച് നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. ഓരോ ഇസ്മുകളുടെ അതതും അതിൻ്റെ വിഷയങ്ങളും ഒക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതതെന്ന് പറയുന്നത് 550 550, 550 അതിൻ്റെ അതതെന്ന് പറയുന്നത്. ഏത് ഇസ്മുകളാണെങ്കിലും അതിൻ്റെ അതതനുസരിച്ച് ചൊല്ലുക എന്നത് ഏറ്റവും അധികം അള്ളാഹു പ്രത്യേകത നൽകപ്പെട്ട, അത് അതതനുസരിച്ച് ചൊല്ലിയാൽ നമ്മുടെ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലമാക്കുന്ന രീതിയിൽ നമുക്ക് വളരെയധികം ഉപകാരം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ അത് കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതത് 550. ഈ ഇസ്മിനെ 550 പ്രാവശ്യം ഒരാൾ പതിവായിട്ട് ചൊല്ലുകയാണെങ്കിൽ, പതിവായിട്ട് 550 പ്രാവശ്യം ചൊല്ലി അവൻ കൈകളിലേക്ക് ഊതി ശരീരം മുഴുവൻ തടവിക്കൊടുക്കുന്ന അവസ്ഥ ഒരു മനുഷ്യനുണ്ടായാൽ അവൻ്റെ ദാരിദ്ര്യം, അവൻ്റെ പ്രയാസം അള്ളാഹു മാറ്റിത്തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വിശദമായിട്ട് അവരെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തുന്നതായി കാണാൻ കഴിയും. അവരുടെ ദാരിദ്ര്യം ആ കാരണം കൊണ്ട്, അവരുടെ പ്രയാസം ആ കാരണം കൊണ്ട് അള്ളാഹു മാറ്റിത്തരും എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. പ്രത്യേകം നമ്മുടെ വീഡിയോക്ക് താഴെയും നമ്മോട് പരസ്പരം ദുആ ചെയ്യാൻ ഏൽപ്പിക്കുമ്പോഴും പരമാവധി വിഷയങ്ങൾ ഏൽപ്പിക്കാറുള്ളത് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരും വീടില്ലാത്തവരൊക്കെ ദൈനംദിന ജീവിതത്തിന് അവരുടെ ശമ്പളങ്ങൾ ഉപകാരപ്പെടുന്നില്ല. നിത്യമായിട്ട് ശമ്പളം ലഭിക്കുന്നവർ, മാസങ്ങളിൽ ശമ്പളം ലഭിക്കുന്നവർ മാസം കഴിയുമ്പോൾ കടക്കാരായിട്ട് മാറുന്ന അവസ്ഥ, ഇങ്ങനെ ദാരിദ്ര്യത്തിൻ്റെ കയ്പ് നീരനുഭവിക്കുന്ന ആളുകൾക്ക് പ്രിയപ്പെട്ടവരെ, ആ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മ അവരുടെ ദാരിദ്ര്യം മാറ്റാൻ കാരണമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതുമാത്രമല്ല, നിഅമത്തിൻ്റെ നല്ല വഴികൾ, അവൻ ഉദ്ദേശിക്കുന്ന നിഅമത്തിൻ്റെ വഴികൾ, സാമ്പത്തികമായിക്കോട്ടെ, വീടിൻ്റെ ആവശ്യമായിക്കോട്ടെ, ആരോഗ്യപരമായിക്കോട്ടെ, അവൻ ഉദ്ദേശിക്കുന്ന പോലെ അവൻ്റെ നിഅമത്തിൻ്റെ വഴികൾ, ബറക്കത്തിൻ്റെ വഴികൾ അവനിക്ക് തുറന്ന് കിട്ടുമെന്നതാണ്. പ്രിയപ്പെട്ടവരെ, നാം ഇത് പറയുന്നത് ഒരാൾ വിശ്വാസ്യതയോടെ അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം മനസ്സിലാക്കി, അള്ളാഹുവിൻ്റെ നാമങ്ങളുടെ ബഹുമാന്യത മനസ്സിലാക്കി ഒരാൾ ചൊല്ലിയാലാണ് ഇത്തരം വളരെ പവറുള്ള വിഷയങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം നീങ്ങുക മാത്രമല്ല, നിഅമത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നല്ല ദിനങ്ങൾ അതോടെ അവനിക്ക് തുറക്കപ്പെടുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ വളരെ വിശദമായിട്ട് ഈസ്മിനെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മോട് പറയുന്നതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താൻ തൗഫീഖ് ചെയ്യട്ടെ. ഇടയ്ക്കൊരു കാര്യം ഓർമ്മപ്പെടുത്തുന്നു, നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ പലപ്പോഴും പലരും നമ്മോട് ചോദിക്കുന്നതാണ്, ഈ മുടി കൊഴിച്ചിൽ മാറണം ഉസ്താദെ, താരൻ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട്. അതോടൊപ്പം വല്ലാതെ പ്രയാസമെന്ന് പറയുന്നത് മുടി വരുന്നില്ല, അതിന് മുടിക്ക് കളറില്ല എന്നൊക്കെ പ്രയാസങ്ങൾ പറയുന്ന ആളുകളുണ്ടല്ലോ. നമ്മൾ നിർമ്മിക്കുന്ന, നമ്മൾ ഏകദേശം 5 വർഷങ്ങളായി വിതരണം ചെയ്യുന്ന ഏകദേശം 80% കളവ് പറയുന്നില്ല, 80% ഫലം പോസിറ്റീവ് തന്നെയാണ്. എല്ലാ 80% ആളുകൾക്കും നല്ല ഫലം ലഭിച്ചിട്ടുണ്ട്. 20% ആളുകൾക്ക് ഫലം ലഭിച്ചിട്ടില്ല. അത് ഏത് മരുന്നാണെങ്കിലും അങ്ങനെയാണല്ലോ. എല്ലാ ശരീരങ്ങൾക്കും അത് എഫക്റ്റ് ചെയ്യണമെന്നില്ല. നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ നിന്ന് മരുന്നെടുക്കും, ചിലപ്പോൾ അടുത്ത ഹോസ്പിറ്റലിൽ നിന്ന് അതിൻ്റെ കാഠിന്യം കൂടിയ മരുന്നെടുക്കുമ്പോഴായിരിക്കും അത് ഷിഫയാകുന്നത്. അതുപോലെ 20% ആളുകൾക്ക് അത് ഫലം ലഭിച്ചിട്ടില്ല എന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. 80% ആളുകളും സന്തുഷ്ടരായ നമ്മുടെ ഓയിൽ നല്ല കളർ മുടിക്ക് ലഭിക്കും. ഒരുപാട് കാലം യൂസ് ചെയ്താൽ നമ്മുടെ ഈ അകാല നര കൊണ്ടുണ്ടായ മുടിയുടെ ഈ കളർ മാറ്റങ്ങൾ നമുക്ക് ദർശിക്കാൻ കഴിയും. അത് പറഞ്ഞതുപോലെ ഉപയോഗിക്കണം. പറഞ്ഞതുപോലെ അത് ഉപയോഗിച്ചാൽ മാത്രമേ അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. പ്രിയപ്പെട്ടവരെ, ആ എണ്ണ ആവശ്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ നാടുകളിലേക്ക് നിങ്ങൾ കൊറിയറായിട്ട്, എൻ്റെ കൂട്ടുകാരനാണ്, അദ്ദേഹം അയച്ചു തരും. അതുകൊണ്ട് ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക. കൂടുതൽ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. പ്രിയപ്പെട്ടവരെ, എന്നാൽ യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിനെ ഒരു പാത്രത്തിൽ വെള്ളം എടുക്കുക. എന്നിട്ട് ഈ ഇസ്മിനെ 70 പ്രാവശ്യം ചൊല്ലി മന്ത്രിക്കുക. 70 പ്രാവശ്യം ചൊല്ലി മന്ത്രിച്ച് ഊതിക്കുടിക്കുകയും ചെയ്താൽ പ്രിയപ്പെട്ടവരെ, അവനിക്ക് ശാരീരികമായ ക്ഷീണങ്ങൾ മുഴുവനും മാറുന്നതാണ്. ശാരീരികമായ പല പ്രയാസങ്ങൾ, ഇപ്പോൾ ഷുഗറാണെങ്കിലും മറ്റു വിഷയങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്ന ആൾ, ശാരീരികമായ ക്ഷീണം അത് കാരണം കൊണ്ട് അള്ളാഹു മാറ്റിത്തരും. നിങ്ങൾ വേണമെങ്കിൽ അനുഭവിക്കാം. ഒരു പാത്രം വെള്ളമെടുക്കുക, 70 പ്രാവശ്യം ബിസ്മി ചൊല്ലി യാ മുഖീത്തു ജല്ല ജലാൽ ഇസ്മിനെ ചൊല്ലി ആ വെള്ളത്തിലേക്ക് മന്ത്രിച്ച് ആ വെള്ളം അല്പാൽപമായിട്ട് കുടിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ശാരീരികമായ ക്ഷീണങ്ങൾ മുഴുവൻ, അത് എന്ത് പ്രയാസമായിക്കോട്ടെ, അള്ളാഹു മാറ്റിത്തരുന്നതായി കാണാൻ കഴിയും. അത്തരത്തിൽ അള്ളാഹു ആക്കിത്തരട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അതോടൊപ്പം യാത്രാവേളയിൽ ഇസ്മിനെ യാത്രാവേള അഥവാ ഒരു യാത്ര ചെയ്യാൻ നാം ഉദ്ദേശിക്കുന്നു, അത് വിദേശ യാത്ര ആയിക്കോട്ടെ സ്വദേശ യാത്ര ആയിക്കോട്ടെ, ആ യാത്രയിൽ ഒരു കുടുക്കും ഉണ്ടാവാൻ പാടില്ല, ഒരു പ്രയാസവും ഉണ്ടാവാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു തടസ്സങ്ങളും ഉണ്ടാകാൻ പാടില്ല. എല്ലാം റാഹത്താകണമെന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ഈ ഇസ്മിൻ്റെ അതനുസരിച്ച് ചൊല്ലുക. ഇല്ലെങ്കിൽ കഴിയുന്നത്ര ഒരു 33 മറ്റോ യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിനെ ചൊല്ലി അതോടൊപ്പം സൂറത്തുൽ ഖുറൈശ് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുക. സൂറത്തുൽ ഖുറൈശ് നല്ല ആത്മാർത്ഥമായിട്ട് വർദ്ധിപ്പിച്ചുകൊണ്ടേയിരുന്നാൽ ആ യാത്രയിൽ അവൻ നേരിടുമെന്ന് കരുതി എന്ത് പ്രയാസമാണെങ്കിലും ഒരു പ്രയാസവുമില്ലാത്ത രീതിയിൽ അവനിക്ക് യാത്ര റാഹത്തായി കിട്ടുന്നതായി കാണാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിക്കാൻ കഴിയും. അള്ളാഹു അത്തരത്തിലാക്കി തരുമാറാകട്ടെ. നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ അള്ളാഹു ഇത് കാരണമാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, യാ മുഖീത്തു ജല്ല ജലാലു എന്ന ഇസ്മിൻ്റെ അതത് 550 ഞാൻ പറഞ്ഞത്. അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താൻ നമുക്ക് തയ്യാറാകുക. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഒരുപാട് ആളുകൾ വീടില്ലാതെ പ്രയാസങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, എല്ലാവർക്കും നീ സ്വന്തമായിട്ട് സന്തോഷകരമായി ജീവിക്കാൻ പറ്റുന്ന ഭവനങ്ങൾ നൽകണം റഹ്മാനെ. വീടില്ലാത്തവർക്ക് അവരുടെ ഉദ്ദേശങ്ങൾ കരുതി ബദരീങ്ങളുടെ പേരിൽ യാസീൻ ഓതേണ്ട ഒരു രീതി ഞാൻ മുമ്പ് പരിചയപ്പെടുത്തിയിരുന്നു. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിലുണ്ടാകാം. ആ വീഡിയോകളെടുത്ത് ഇൻഷാ അള്ളാഹ് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കണ്ട, ഒരുപാട് പ്രയാസങ്ങൾ മാറി വീടിൻ്റെ പണി പൂർത്തിയായ അനുഭവങ്ങൾ പറഞ്ഞ ഒരുപാട് വഴികൾ നമ്മുടെ ചാനലിൽ നാം പരിചയപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാം ആത്മാർത്ഥമായിട്ട് ചെല്ലുന്ന ആളുകൾക്ക് അള്ളാഹു അതിൻ്റെ വഴികളൊക്കെ എളുപ്പമാക്കി തരും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നിങ്ങൾ ഈ പറഞ്ഞ വിഷയങ്ങൾ കൃത്യമായിട്ട് ജീവിതത്തിൽ പകർത്തുകയും അതനുസരിച്ച് ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് ഇത് മാറ്റുകയും ചെയ്യുക. അള്ളാഹു അത്തരത്തിലാക്കി തരട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു മാറ്റിത്തരട്ടെ എന്ന് ഈ അവസരത്തിൽ ദുആ ചെയ്ത്, പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ചോദ്യം കഴിഞ്ഞ രണ്ട് എപ്പിസോഡുകൾ ചോദിച്ചിരുന്നു. ഇന്നത്തെ ചോദ്യം എന്ന് പറയുന്നത്, ബദർ യുദ്ധത്തിൽ പടനായകൻ അഥവാ നേതാവായത് ആരാണ്? ബദർ യുദ്ധം നിയന്ത്രിച്ച നേതാവ് ആരായിരുന്നു? ബദർ പടക്കളത്തിൽ ഇസ്ലാമിന് വേണ്ടി പോരാടിയ ശുഹദാക്കളുടെ നേതാവ്, പടത്തലവൻ ആരായിരുന്നു എന്നാണ് ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരമറിയുന്ന ആളുകൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം പേരും നിങ്ങൾ ടൈപ്പ് ചെയ്യാൻ വേണ്ടി പ്രത്യേകം ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു എല്ലാം സന്തോഷത്തിലാക്കി തരട്ടെ, പ്രയാസങ്ങളൊക്കെ മാറ്റിത്തരട്ടെ എന്ന് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് നമ്മുടെ ഒറിജിനൽ തേന് അഥവാ നെയ്യൊക്കെ ആവശ്യമുള്ള ആളുകൾക്ക് അതേ നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്യുക. അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദിൻ്റെ HIMAMI ഹെയർ ഓയിൽ ഞാൻ തേക്കലൊടങ്ങി 12 ദിവസം ഇന്നത്തേക്ക് തേക്കലൊടങ്ങി. എനിക്ക് നല്ല റിസൾട്ട് ഉണ്ട്. താരൻ എൻ്റെ പൂർണ്ണമായും താരൻ തന്നെ പോയി. ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാൽ താരൻ കാണായിരുന്നു, ഇപ്പം പൂർണ്ണമായും പോയി. മുടി കൊഴിച്ചിൽ ഒരു 80% മുടി കൊഴിച്ചിൽ പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ 12 ദിവസം യൂസ് ചെയ്തിട്ടുള്ളൂ. നല്ല റിസൾട്ടാണ് ഉസ്താദ്. എനിക്ക് നല്ല.